നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. വജ്രശക്തി കലയുടെ ഇന്നത്തെ ഒന്നാം ദിവസത്തെ സൈദ്ധാന്തിക ക്ലാസ്സിൽ, തിയറി ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഈ വജ്രശക്തി കല നമ്മൾ പരിശീലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പൊതുവായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന്, വജ്രശക്തി കല പരിശീലിക്കുന്നതിനുള്ള സമയമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഭാരതത്തിൽ ബ്രഹ്മമുഹൂർത്ത സമയത്തിന് വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. സരസ്വതി യാമം, ബ്രഹ്മമുഹൂർത്തം, ബ്രാഹ്മമുഹൂർത്തം എന്നാണ് പറയുക. ഏതാണ്ട് നാല് മണി മുതൽ ആറ് മണി വരെയുള്ള ആ ഒരു രണ്ട് മണിക്കൂർ സമയം പൊതുവെ നമുക്ക് കണക്കാക്കാം. അപ്പൊ ആ സമയത്ത് നമ്മൾ സ്പിരിച്വൽ പ്രാക്ടീസുകൾ ചെയ്താൽ വളരെ ഗുണപ്രദമാണ്. സ്പിരിച്വൽ മാത്രമല്ല, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നന്നായിട്ട് ബിസിനസ്സിലൊക്കെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആസൂത്രണം, പ്ലാനിങ് നടത്തേണ്ട സമയവും അതാണെന്നാണ് പറയുക. കാരണം ഏഴെട്ട് മണിക്കൂർ കിടന്നുറങ്ങി നമ്മളുടെ ബ്രെയിനും നമ്മളുടെ മൈൻഡും നമ്മളുടെ ബോഡിയും ഒക്കെ റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു വളരെ ഫ്രഷ് ആയിട്ട് വരുന്നൊരു സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം. അപ്പൊ ഈ നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് പ്രാക്ടീസ് ചെയ്താൽ വളരെ നല്ലത്. ഇനി അത് സാധിക്കുന്നില്ല, രാവിലെ എട്ട് മണിക്ക് മുമ്പെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ നല്ലത്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആദ്യ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ, നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒന്നര മണിക്കൂറിനുള്ളിൽ എന്തിലേക്കാണോ നമ്മളുടെ ശരീരവും മനസ്സും ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ അത് അന്നത്തെ ദിവസം നമ്മളെ സ്വാധീനിക്കുമെന്നാണ് പറയുക. നമ്മൾ കണി കാണുക, ശകുനം കാണുക എന്ന് പറയില്ലേ, first impression is the best impression എന്ന് പറയും. അപ്പൊ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഈ വജ്രശക്തികളെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ അത് വളരെ ഗുണപ്രദമാണ്. ശരീരത്തെ ഊർജ്ജസ്വലമാക്കും, മനസ്സിനെ ഊർജ്ജസ്വലമാക്കും, ബുദ്ധിയെ സൂക്ഷ്മതയുള്ളതാക്കും. നമ്മുടെ ചക്രാസ് വജ്രശക്തികളുടെ പരിശീലനത്തിലൂടെ നമ്മളുടെ ആറ് എനർജി സെന്ററുകൾ, മൂലാധാര, സ്വാധിഷ്ഠാന, മണിപ്പൂര, അനാഹത, വിശുദ്ധി, ആജ്ഞ ആക്റ്റീവായാൽ ആ ദിവസം നമുക്ക് ഊർജ്ജ സ്വലമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം ഏറ്റവും ഉത്തമം. ഇല്ലെങ്കിൽ രാവിലെ എട്ട് മണിക്ക് ഇടയിലെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. വൈകിട്ടാണെങ്കിൽ അഞ്ചര മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇനി ഈ സമയം ഒന്നും നമുക്ക് പറ്റുന്നില്ല, നമ്മളുടെ ജോലി കൊണ്ട്, നൈറ്റ് ഷിഫ്റ്റ് കൊണ്ട്, മറ്റ് തിരക്കുകൾ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഒരു ദിവസം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സുഖകരമായി ശ്രദ്ധയോടെ, ശാന്തിയോടെ, ഊർജ്ജസ്വലതയോടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഏത് സമയത്തും നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാം. ഇതാണ് സമയത്തെ പറ്റി പറയുന്നത്. രണ്ട്, ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇരിക്കുന്ന ദിശ ഏതാണ്? നമ്മൾ തന്ന നോട്ടിലുണ്ട്, വടക്ക് ദിശയിലേക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരിക്കണം. അത് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളുടെ ഫേസ് വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞ് തിരിച്ചു വെക്കുക എന്നുള്ളതാണ്. അങ്ങോട്ട് നോക്കി ചെയ്യുക. ഭാരതത്തിൽ ഹിമാലയം ഡയറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇരിക്കുക, വടക്ക് അല്ലെ. ഭൂമിയുടെ കാന്തിക ധ്രുവത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. വടക്ക് തെക്ക് കാന്തിക ധ്രുവമുണ്ട്, ഊർജമുണ്ട്. ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ഹിമാലയം ഒരു ഊർജ കേന്ദ്രമാണ്. നമ്മുടെ ഉള്ളിലെ ആറ് എനർജി സെന്ററുകളും ഹിമാലയത്തിലെ സ്പിരിച്വൽ എനർജി, അവിടെ ധാരാളം ഋഷികൾ, യോഗികൾ, ഒരു തപോഭൂമിയാണ് ഹിമാലയം അല്ലെ. അവരുടെ ആ ഒരു സ്പന്ദനം, ആ ഒരു വൈബ്രേഷൻ ഉള്ള ഒന്നാണത്. അപ്പൊ അവിടേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്തിരുന്നാൽ, അതേപോലെ തന്നെ ഭൂമിയുടെ ആ കാന്തിക ധ്രുവവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഡയറക്ഷനിൽ നമ്മൾ ഇരുന്നാൽ ശരീരത്തെ, ചക്രങ്ങളെ അത് വേഗത്തിൽ ഊർജ്ജസ്വലമാക്കും. അതുകൊണ്ടാണ് വടക്കിന് പ്രാധാന്യം വന്നത്.
കിഴക്ക് എന്ന് വെച്ചാൽ ഊർജ്ജകേന്ദ്രമായ സൂര്യന്റെ സ്ഥാനമാണ് അല്ലെ? സൂര്യനാണ് നമ്മളുടെ ഈ ഭൂമിയിൽ ജീവനെ നിലനിർത്തുന്ന അടിസ്ഥാന ശക്തി. അപ്പൊ നമ്മൾ സൂര്യനെ ഡയറക്ട് ചെയ്തിരുന്നാൽ നമ്മുടെ ഉള്ളിലെ എനർജി സെന്ററുകളുമായിട്ട് അത് കണക്ട് ചെയ്യും. അപ്പൊ വടക്കോട്ട് തിരിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ എനർജി സെന്ററുകളെ വടക്ക് ഹിമാലയത്തിലെ ആ എനർജിയുമായിട്ട് കണക്ട് ചെയ്യും. കിഴക്കോട്ടാണെങ്കിൽ സൂര്യന്റെ എനർജി. ഇതുകൊണ്ടാണ് രണ്ട് ദിശകൾക്ക് പ്രാധാന്യം വന്നത്. ഭാരതത്തിന് പുറത്താണെങ്കിൽ ഹിമാലയമില്ലല്ലോ എന്ന് ചോദിക്കും. എങ്കിലും ആ വടക്ക് ദിശയ്ക്ക് ഒരു എനർജി ഉണ്ട്. അപ്പൊ ഭാരതത്തിന് പുറത്താണെങ്കിൽ നിങ്ങൾ കിഴക്കോട്ടിരുന്ന് ചെയ്യാം. ഓക്കെ, കിഴക്കോട്ടിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. വടക്കോട്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കിഴക്കോട്ട് ഊർജകേന്ദ്രമായ ഹിമാലയ ഊർജകേന്ദ്രമായ സൂര്യനുണ്ട്, അവിടേക്ക് ഇരിക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. ഓക്കെ, ഇരിപ്പ് എങ്ങനെയായിരിക്കണം? വെറും നിലത്തിരിക്കരുത്. അതായത് ഒരു യോഗ മാറ്റോ പുൽപ്പായോ ബെഡ്ഷീറ്റോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിന്റെ മുകളിൽ ഇരിക്കണം. കാരണം നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രാണിക് എനർജി വളരെയധികം ശക്തമാകും. നമ്മുടെ ആറ് എനർജി സെന്ററുകൾ ശക്തമാകും. അതിലൊരു ഊർജം രൂപപ്പെടും. ഇത് ഡയറക്റ്റ് ഭൂമിയുമായിട്ട് ടച്ച് ചെയ്താൽ എർത്ത് ചെയ്ത് പോകുമെന്ന് പറയും. നമ്മൾ വീട്ടിൽ വൈദ്യുതി ഒക്കെ ഇത് ചെയ്യുന്ന സമയത്ത് എർത്ത് കൊടുക്കാറുണ്ട് അല്ലെ? എന്നതുപോലെ ഇത് ഡയറക്റ്റ് ഭൂമിയുടെ ആ ഗ്രാവിറ്റേഷൻ ഫോഴ്സുമായിട്ട് കണക്ട് ചെയ്താൽ എർത്ത് ചെയ്തു പോകും. അതിനെ ഒന്ന് നിരോധിക്കാനും ആ ഊർജം പൂർണ്ണമായും നമ്മുടെ ഉള്ളിലേക്ക് സ്വാംശീകരിക്കാനും വേണ്ടിയാണ് ഒരു യോഗാമാറ്റോ പുൽപ്പായോ ബെഡ്ഷീറ്റോ ഇടാൻ പറയുന്നത്. അതിട്ടിട്ട് നിലത്തിരിക്കാം. ഇനി നിലത്തിരിക്കാൻ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് കസേരയിലിരുന്നും പ്രാക്ടീസ് ചെയ്യാം. കസേരയിലിരിക്കുമ്പോൾ കാല് വെറും നിലത്ത് വെക്കരുത്. ഒരു ചവിട്ടിയോ ഒരു ബെഡ്ഷീറ്റോ മാറ്റോ എന്തെങ്കിലും ഇടണം. ഇരിപ്പ് എങ്ങനെയായിരിക്കണം? കുനിഞ്ഞല്ല, നട്ടെല്ല് നിവർത്തി നമ്മൾ ഇരിക്കണം. ഓക്കെ, സുസ്മേര വദനത്തോടെ ഇരിക്കണം എന്നാണ്, പുഞ്ചിരിയോടെ ഇരിക്കണം. ഓരോ സ്റ്റെപ്പും ചെയ്യുമ്പോഴും അറിഞ്ഞ് ആസ്വദിച്ച് ലയിച്ച് സന്തോഷപൂർവ്വം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് ഇരിപ്പുമായി ബന്ധപ്പെട്ട്. പിന്നെ പലരും ചോദിക്കാറുണ്ട്, നടുവേദനയുള്ള ഒരാളാണ്, നിങ്ങൾക്ക് ഭിത്തിയിൽ ചാരിയിരിക്കാം, വേണമെങ്കിൽ ഒരു പില്ലോ ഇട്ടിട്ട് അതിൽ ചാരിയിരിക്കാം. പിന്നെ ആദ്യം മുതൽ അവസാനം തന്നെ ഒറ്റ ഇരിപ്പിരിക്കണമോ? വേണ്ട. ഇടയ്ക്ക് കാല് നീട്ടണമെന്ന് തോന്നി. ഇപ്പൊ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന, നമ്മൾ വായുവേഗക്രിയ കഴിഞ്ഞപ്പോൾ കാല് നമുക്ക് വേദന എടുത്തു. നിങ്ങളെ പോസ്ചർ ചേഞ്ച് ചെയ്യുക, അര മിനിറ്റ് ഒന്ന് വിശ്രമിച്ചിട്ട് അടുത്ത ചെയ്യുക. പിന്നെ വീഡിയോയിൽ തന്നിരിക്കുന്നത് വജ്രാസനമാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് വജ്രാസനത്തിലാണ്. അങ്ങനെ തന്നെ ഇരിക്കണോ? വേണ്ട, വജ്രാസനത്തിലിരിക്കാം. ധ്യാനാസനങ്ങൾ അറിയാവുന്നവർക്ക് അതിലൊക്കെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാം. വജ്രാസനം ഒന്നാം നില, രണ്ടാം നില, സിദ്ധാസനം, അർദ്ധപത്മാസനം, പത്മാസനം, വീരാസനം, അങ്ങനെ വിവിധ മെഡിറ്റേഷൻ പോസ്റ്റേഴ്സ് ഉണ്ട്. അതറിയാമെങ്കിൽ അതിലിരുന്ന് ചെയ്യുന്നത് ഏറ്റവും ഉത്തമം. ഇല്ലെങ്കിൽ ചമ്രം പടിഞ്ഞിരിക്കുക, സുഖാസനത്തിലിരുന്ന് ചെയ്യാം. അതും പ്രയാസമാണെങ്കിൽ കാല് നീട്ടി വെച്ചിരുന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇനി അതൊന്നും പറ്റുന്നില്ലെങ്കിൽ കസേരയിലിരുന്നാണെങ്കിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇതാണ് നമ്മളുടെ ഇരിപ്പ്, നമ്മളുടെ ദിശയുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പൊ രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതൊന്ന് ബാത്റൂമിൽ പോകുക. അതായത് വയറിനെ ശുദ്ധീകരിക്കുക, കോഷ്ടശുദ്ധി, വയറിനെ ശുദ്ധീകരിക്കണം.
ഓക്കെ, രണ്ട്, ദന്തശുദ്ധി, പല്ല് തേച്ച് നാക്ക് പിടിക്കണം. കുളിക്കാൻ പറ്റിയാൽ നല്ലത്. കാരണം ഏഴെട്ട് മണിക്കൂർ ഉറങ്ങി നമ്മളെ വിയർപ്പ് ഗ്രന്ഥികളൊക്കെ ശരീരത്തിൽ ത്വക്കിൽ വിയർപ്പിനെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അഴുക്കുണ്ടാകും. അപ്പൊ മറ്റ് ശാരീരിക അവശതകളില്ലാത്തവരാണെങ്കിൽ, രോഗങ്ങളില്ലാത്തവരാണെങ്കിൽ, പ്രായത്തിന്റെ പ്രശ്നങ്ങളില്ലാത്തവരാണെങ്കിൽ ഒന്ന് കുളിക്കുക. രാവിലെ തന്നെ കുളിച്ചാൽ നമ്മളൊന്ന് ഫ്രഷ് ആവും. ഇനി അത് പറ്റുന്നില്ലെങ്കിൽ കൈയും കാലും മുഖമൊക്കെ കഴുകി നന്നായിട്ടൊന്ന് തുടച്ചിട്ട് നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചിലർക്ക് ബാത്റൂമിൽ രാവിലെ പോകണമെങ്കിൽ ഒരു ബെഡ് കോഫി കുടിക്കണം. ബെഡ് കോഫി കുടിച്ചോളൂ, ബാത്റൂമിൽ പോയിക്കോളൂ, വെള്ളം കുടിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല. ഓക്കെ, ബെഡ് കോഫി കുടിച്ച് ബാത്റൂമിൽ പോയിട്ട് വന്നിരിക്കുക. അല്ലാതെ ബെഡ് കോഫി കുടിക്കാതെ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ പരിശീലനം കഴിഞ്ഞാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആഹാരം, നമ്മളെ കുളി പോലെയുള്ള കാര്യങ്ങൾ അതിന് ശേഷമാണെങ്കിൽ അത് ചെയ്യുന്നതാണ് ഉത്തമം. പിന്നെ ആഹാരത്തെ പറ്റി പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വൈകിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മളൊരു ഹെവി ഫുഡ് കഴിച്ചു, വൈകിട്ട് നാല് മണിക്ക് നന്നായിട്ട് ഭക്ഷണം നമ്മൾ കഴിച്ചെന്നിരിക്കട്ടെ, വയറ് നിറച്ച് കഴിച്ചു. ആ ഭക്ഷണം ദഹിക്കാൻ രണ്ടര മൂന്ന് മണിക്കൂർ വേണം. നാം കഴിക്കുന്ന ആഹാരത്തിന്റെ ക്വാണ്ടിറ്റി, എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, നമുക്ക് എത്രത്തോളം ദഹനശേഷിയുണ്ടെന്നനുസരിച്ചാണ് ദഹനം ശരിയായിട്ട് നടക്കുക. എങ്കിലും ഹെവി ഫുഡ് കഴിച്ചാൽ രണ്ടര മൂന്ന് മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് ചെയ്യാവൂ. അപ്പൊ നിങ്ങൾ നാല് മണിക്ക് ഫുഡ് നന്നായിട്ട് കഴിച്ചാൽ അഞ്ച് ആറ് ഏഴ്, ഒരു ആറര ഏഴ് മണിയാവുമ്പോൾ ചെയ്യുന്നതാണ് നല്ലത്. അതാണ് വെളുപ്പിനെ ചെയ്യണമെന്ന് പറയുന്നത്. വെളുപ്പിനെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ബെഡ് കോഫി കുടിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. രാവിലെ തന്നെ നമ്മൾ ഹെവി ഫുഡൊന്നും കഴിക്കുന്നില്ലല്ലോ. രാവിലെ ഏറ്റവും ഉത്തമമാണ്. ഒരു നേരം പ്രാക്ടീസ് ചെയ്യാം, രണ്ടു നേരം പ്രാക്ടീസ് ചെയ്യാം, വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ മൂന്ന് നേരം പ്രാക്ടീസ് ചെയ്യാം. ഇത് രാവിലെ ഒരു ഫുള്ളായിട്ട് നമ്മൾ ഇതിന്റെ ആറ് സ്റ്റെപ്പും പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത്, ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഏതെങ്കിലും ഓരോ പ്രാക്ടീസൊക്കെ എടുത്ത് ചെയ്യാം. ഇപ്പൊ ഊർദ്ധ ഊർദ്ധശക്തിക്രിയ ചെയ്യാൻ തോന്നി ചെയ്തോളൂ, വായുവേഗക്രിയ ചെയ്യാൻ തോന്നി ചെയ്തോളൂ, പ്രണവാംഗക്രിയ ചെയ്യാൻ ഇടയ്ക്ക് തോന്നി. അങ്ങനെ രാവിലെ ഫുള്ളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റെപ്പുകളായിട്ടും നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ആഹാരത്തെ പറ്റി ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നോൺ വെജിറ്റേറിയൻ കഴിക്കാമോ? കഴിക്കുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല. വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ കഴിക്കുന്നവർക്ക് വജ്ര ശക്തികല പ്രാക്ടീസ് ചെയ്യാം. ഇപ്പൊ മത്സ്യം ഉപയോഗിക്കുന്നവരുണ്ട്, മുട്ട ഉപയോഗിക്കുന്നവരുണ്ട്, മാംസം ഉപയോഗിക്കുന്നവരുണ്ട്. ഇതൊക്കെ നോൺ വെജിറ്റേറിയൻ ഫുഡാണ്. അതൊന്നും നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ല. വെജിറ്റേറിയൻ ഫുഡ് പിന്തുടരുന്നവരുണ്ട്, അത് ആ രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം. അതിനൊന്നും പ്രത്യേകിച്ച് നിയമങ്ങൾ ഇല്ല. ഇത് മുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പലരും ചോദിക്കുന്ന ഒരു കാര്യം, മുടങ്ങിയാൽ ഒരു കുഴപ്പവുമില്ല, പരമാവധി മുടക്കാതെ ചെയ്യുക. ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അത് നിത്യവും അഭ്യസിക്കുമ്പോഴാണ് അത് ജീവിതത്തിന്റെ ഭാഗമാകുക. നിത്യാഭ്യാസി ആനയെടുക്കും എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. വജ്രശക്തി കല ശരീരത്തെ, മനസ്സിനെ, ബൗദ്ധിക ആത്മീയ മണ്ഡലത്തെ ഊർജ്ജസ്വലമാക്കുന്ന ഒരു മെത്തേഡാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ രാവിലെ തന്നെ first impression is the best impression എന്നുള്ള ആലോചിക്കുക. രാവിലെ തന്നെ ചെയ്താൽ ശരീരവും മനസ്സും ബുദ്ധിയും ആത്മാവും ഒക്കെ ഊർജ്ജസ്വലമായിരിക്കും. അപ്പൊ നിത്യവും ചെയ്താൽ ഏറ്റവും നല്ലത്. അത്യാവശ്യം ഒരു യാത്ര വന്നു, നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, ചില കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല, യാതൊന്നും യാതൊരു വിഷയവുമല്ല. മുടങ്ങി എന്ന് കരുതി ഇതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇനി നിങ്ങൾക്ക് തോന്നി ഇത് മതി, ഇത്രയും മതി, നിർത്തിയിട്ട് പോവാം, ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? ഇല്ല. നിങ്ങൾ നോക്കൂ, ഇതിൽ തന്നിരിക്കുന്ന എല്ലാ വിദ്യകളും നമ്മുടെ ശരീര മനോബൗദ്ധിക ആത്മീയ മണ്ഡലത്തെ ഊർജ്ജസ്വലമാക്കുന്നതാണ്. സിമ്പിളാണ്, ഒരു സൈഡ് എഫക്റ്റും ഇതിനില്ല. മറ്റൊരു പ്രധാന സംശയം ചോദിക്കുന്നത്, മറ്റെന്തെങ്കിലും പ്രാക്ടീസുകൾ ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ പ്രാണായാമങ്ങള്, ധ്യാനം, തന്ത്രയുടെ പ്രാക്ടീസ്, മറ്റേതെങ്കിലും ആചാര്യന്മാരിൽ നിന്ന് സമ്പ്രദായത്തിൽ നിന്ന് പഠിച്ചിരിക്കുന്ന പ്രാക്ടീസ്, ഇതൊക്കെ നിർത്തണമോ? നിർത്തേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ വജ്രശക്തി ആദ്യം ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം ആ പ്രാക്ടീസുകൾ ചെയ്താൽ അതിന്റെ ഊർജം കൂട്ടും. വജ്രശക്തികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ പ്രാണനെ നമ്മളുടെ ഊർജ കേന്ദ്രങ്ങളായ ചക്രങ്ങളിലേക്ക് ആവാഹിക്കുന്ന രീതിയിലാണ് Himalayan Sidhasrama ഗുരുദേവ് സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ ചിട്ടപ്പെടുത്തിയത്. അദ്ദേഹം ചിട്ടപ്പെടുത്തുകയും അതിനെ ബ്ലസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മളത് ചെയ്താൽ മതി, നമുക്കതിന്റെ ഊർജം കിട്ടും. നെടുമ്പാശ്ശേരിയിൽ നിന്ന് നമ്മൾ യു എയിലേക്ക് പോകാൻ തീരുമാനിച്ചു, വിമാനത്തിൽ കയറി ഇരുന്നാൽ മതി, നമ്മളവിടെ എത്തും. അതാണ് ഗുരുക്കന്മാർ ചിട്ടപ്പെടുത്തിയ വിദ്യകളുടെ പ്രത്യേകത. അതിപൗരാണികമായ Himalayan Sidhasrama പരമ്പരയിലെ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന പരമഗുരു ചിട്ടപ്പെടുത്തിയ ഒരു സ്പിരിച്വൽ ടെക്നിക്കും അതേപോലെ തന്നെ മെറ്റീരിയൽ ആയിട്ടുള്ള നമ്മളുടെ ലൈഫിനെയും ഭൗതിക ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും ഊർജ്ജസ്വലമാക്കുന്നതാണ്. ഇത് ചെയ്താൽ ആത്മീയ പുരോഗതി മാത്രമല്ല ഉണ്ടാകുക, ഭൗതിക ജീവിതത്തിൽ വിജയിക്കണമെങ്കിലും ഊർജ്ജസ്വലമായ ശരീരവും ശാന്തമായ മനസ്സും സൂക്ഷ്മതയുള്ള ബുദ്ധിയും ഒക്കെ നമുക്ക് വേണം, ദൈവാനുഗ്രഹവും ഒക്കെ വേണം. അപ്പൊ ഭൗതികവും ആത്മീയവും ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളെ പോലെയാണ് അതെന്നാണ് പറയുക. അതിനെ ബാലൻസ് ചെയ്ത് പോവാന്ന് പറയും. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ സന്യാസിയായി പോകുമോ? പലർക്കുമുള്ള സംശയമാണ്. അതൊന്നുമില്ല, നമ്മൾ ഗൃഹസ്ഥാശ്രമികളാണ്. ഞാനും നമ്മൾ ഓരോരുത്തരും ഗൃഹസ്ഥാശ്രമികളാണ്. ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മുടെ ഓരോ ഡ്യൂട്ടീസും എന്താണെന്ന് ശരിയായി അറിഞ്ഞ് ആസ്വദിച്ച് ലയിച്ച് ഊർജ്ജസ്വലതയോടെ ചെയ്യാൻ ഈ പറയുന്ന വജ്രശക്തികളെ നമ്മളെ പ്രാപ്തരാക്കും എന്നുള്ളതാണ്. അപ്പൊ മറ്റൊരു പ്രാക്ടീസും നിങ്ങൾ നിർത്തേണ്ടതില്ല. അതിന് മുമ്പ് ചെയ്യാം, അല്ലെങ്കിൽ ആ പ്രാക്ടീസിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യാം. ഇപ്പൊ യോഗ ചെയ്യുന്നവർ, യോഗാസനങ്ങൾ ചെയ്യുന്നവർ, തന്ത്ര ചെയ്യുന്നവർ, ശ്രീവിദ്യ ചെയ്യുന്നവർ, മറ്റു ടെക്നിക്സ് ചെയ്യുന്നവരൊക്കെ അതിനു മുമ്പോ നിങ്ങളുടെ യുക്തം പോലെ മുമ്പോ ശേഷമോ ചെയ്യാവുന്ന, അതൊന്നും നിർത്തേണ്ടതില്ല എന്നുള്ളതാണ്. പിന്നെ സ്ത്രീകൾക്ക് ആർത്തവ സമയങ്ങളിൽ ഇത് പ്രാക്ടീസ് ചെയ്യാമോ? നിങ്ങളുടെ ശാരീരിക സ്ഥിതി അനുവദിക്കുമെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇതിൽ കഠിനമായി ശരീരത്തെ വളയ്ക്കുകയോ തിരിക്കുകയോ ചെയ്യുന്ന ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് വളരെ നല്ലതാണ്. കാരണം ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ബ്ലഡിന്റെ പ്യൂരിഫിക്കേഷൻ നല്ല രീതിയിൽ നടക്കുമ്പോഴാണ് അല്ലെ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകുന്നതെന്ന് പറയും. അപ്പൊ നമ്മളിൽ നിന്ന് അശുദ്ധ രക്തം പുറത്ത് കളയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ അത് ശരീരത്തിനും മനസ്സിനും നമ്മളുടെ ബ്രെയിനും ഹോർമോൺ സിസ്റ്റത്തിലും ഒക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പൊ ശരീരത്തെ ഒന്ന് ഊർജ്ജസ്വലമാക്കി മനസ്സിനെ ശാന്തമാക്കാൻ തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ നമ്മൾ ഈ ചെറിയ പറയുന്ന വജ്രശക്തികളെ ചെയ്യുന്നത് നല്ലതാണ്. ശരീരത്തിനൊരു ശാന്തതയും മനസ്സിനൊരു ശക്തിയും എനർജിയും ഒക്കെ അത് നൽകും എന്നുള്ളതാണ്. ഇത് പഠിക്കാവുന്ന പ്രായത്തെപ്പറ്റി പലരും ചോദിക്കുന്നുണ്ട്. ഏഴ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക്, പിന്നെ ഏത് പ്രായമുള്ളവർക്കും പഠിക്കാം. ലളിത ക്രിയകളാണ്, കഠിനമായ ഒന്നുമില്ല. ശരീരത്തെ വളയ്ക്കുന്നില്ല, ഒടിക്കുന്നില്ല, തലകുത്തി നിൽക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു ടെക്നിക്സും ഇതിൻ്റെ അകത്തില്ല എന്നുള്ളതാണ്.
പിന്നെ ഇത് ചെയ്യുമ്പോൾ വിളക്കൊക്കെ കത്തിച്ചു വെച്ചിട്ട് ചെയ്യണോ? ഒരു വിളക്കിന്റെയും ആവശ്യമില്ല. ഇനി നിങ്ങൾ വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ ചെയ്തോളൂ. പൂജാമുറിയിലിരുന്ന് ചെയ്യണമോ? വേണ്ട. നിങ്ങൾക്ക് ടെറസിലോ നിങ്ങളുടെ ഗാർഡൻസിലോ അല്ലെങ്കിൽ എവിടെ ഇരുന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ചെയ്യുന്ന മുറി ശുദ്ധമായിരിക്കണം, അഴുക്കില്ലാത്ത പൊടിപടലങ്ങളില്ലാത്ത ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. കാരണം കൂടുതൽ ആഴത്തിൽ വലിക്കുന്നതാണ്. അപ്പൊ എടുക്കുന്ന വായു ശുദ്ധവായുവായിരിക്കണം. പിന്നെ രാത്രിയൊക്കെ മുഴുവൻ നമ്മൾ വീട് അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ വായു കെട്ടിക്കിടക്കും അല്ലെ, ദുഷിക്കും. അപ്പൊ രാവിലെ വജ്രശക്തികളെ പ്രാക്ടീസിന് മുമ്പ് ജനാലകളും വാതിലുകളും ഒക്കെ ഒന്ന് തുറന്ന് ഒരു പത്ത് മിനിറ്റ് വായു പ്രവാഹമൊക്കെ നടത്തിയിട്ട് ചെയ്താൽ നല്ലത്. ശുദ്ധമായൊരു അന്തരീക്ഷത്തിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു ചോദ്യം, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമോ? ഇല്ല, ഇത് Himalayan Sidhasrama കേന്ദ്രം ചിട്ടപ്പെടുത്തിയതാണ്. ഈ ഗ്രൂപ്പിൽ അംഗമായിരിക്കുന്നവർക്ക് വേണ്ടിയാണ്, ആ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ പഠിപ്പിക്കുക. അപ്പൊ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Himalayan സിദ്ധാശ്രമവുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ നിങ്ങൾക്കത് പഠിക്കാൻ പറ്റും. ഇത് എത്ര നാൾ ചെയ്യണം? ലെവൽ വൺ ഇരുപത്തിയൊന്ന് ദിവസമാണ്, ലെവൽ ടു ഇരുപത്തൊന്ന് ദിവസമാണ്. ഇതാണ് ബേസിക് കോഴ്സ്. ഇതിന്റെ ഫീസാണ് നിങ്ങൾ എഴുന്നൂറ് രൂപ തന്നിരിക്കുന്നത്. നാൽപ്പത്തി രണ്ട് ദിവസം, level one to twenty one, level two twenty one, നാൽപ്പത്തിരണ്ട് ദിവസമാണ് പ്രാക്ടീസ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇതിനെപ്പറ്റി ചുരുക്കി പറയാനുള്ളത്. അപ്പൊ ഇത്രയും സംശയങ്ങളാണ് നമ്മളെ പഠിതാക്കളെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രാക്ടീസിനൊപ്പം തന്നെ സൈദ്ധാന്തിക ക്ലാസ്സുകളും തരുന്നുണ്ട്. അപ്പൊ ഇന്ന് ഒന്നാം ദിവസത്തെ ആ ഒരു തിയറി ക്ലാസ്സിൽ ഇത് വജ്രശക്തികല ചെയ്യുമ്പോഴുള്ള ഒരുക്കങ്ങളെ പറ്റി അതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമസ്തേ.